രാജ്യത്തെ സ്റ്റാർട്ടപ്പുകളെയും സ്ഥാപനങ്ങളെയും സഹായിക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ സംരംഭത്തിന് രൂപം നൽകി ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ്. ഡിജിറ്റൽ പരിവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിനും 5G, 6G സാങ്കേതിക വിദ്യകൾക്കായി വ്യവസായങ്ങളെ സജ്ജമാക്കുന്നതിനുമുള്ള വിശാലമായ കാഴ്ചപ്പാടുമായി യോജിക്കുന്ന വിധത്തിൽ ഇൻഡസ്ട്രി 4.0 എംഎസ്എംഇകൾക്കിടയിലുള്ള അടിസ്ഥാന സർവേ എന്ന നിർദ്ദേശം വകുപ്പ് മുന്നോട്ട് വച്ചു. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നതിൽ എംഎസ്എംഇ നേരിടുന്ന വെല്ലുവിളികൾ മനസ്സിലാക്കുന്നതിനാണ് സർവേ ലക്ഷ്യമിടുന്നത്. AI, IoT, cloud computing, 5G, 6G network സംയോജനം എന്നിവയുടെ ശേഷി പ്രയോജനപ്പെടുത്താൻ പ്രാപ്തമായ ശക്തമായ ആവാസ വ്യവസ്ഥയ്ക്ക് സർവേയിലൂടെ അടിത്തറയിടുകയാണ്. കയറ്റുമതിയുടെ ഡ്യൂട്ടി ഡ്രോബാക്ക് തുക കമ്പനികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് വിതരണം ചെയ്യാൻ തുടങ്ങിയതായി Central Board of Indirect Taxes and Customs അറിയിച്ചു. വ്യാപാരം സുഗമമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് നടപടി. പുതിയ നടപടിയിലൂടെ ഡ്രോബാക്ക് ഡിസ്ബേഴ്സൽ മെക്കാനിസത്തിലെ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും ഡ്രോബാക്ക് തുക അടയ്ക്കുന്നതിന് എടുക്കുന്ന സമയം കുറയ്ക്കുന്നതിനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ ഇരുനില കെട്ടിടത്തിന് തീപിടിച്ചു. ഇന്ന് പുലർച്ചെ 5:30-ഓടെയായിരുന്നു സംഭവം. കെട്ടിടത്തിനുള്ളിലെ നിരവധി സാധനങ്ങൾ കത്തി നശിച്ചു. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാജസ്ഥാനിലെ പ്രതിപക്ഷ നേതാവ് ടീക്കാറാം ജൂലിക്ക് കാർ അപകടത്തിൽ പരിക്കേറ്റു. ഡൽഹി മുംബൈ എക്സ്പ്രസ് ഹൈവേയിൽ ബാന്ദ്രാജിലാണ് അപകടം നടന്നത്. ടിക്കാറാമിന്റെ വാഹനം മറ്റൊരു വാഹനത്തിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് നിസ്സാര പരിക്കേറ്റ ടിക്കാറാമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കനത്ത ചൂടിനിടെ ആശ്വാസമായി ഡൽഹിയിൽ മഴ പെയ്തു. കഴിഞ്ഞ ദിവസം 44 ഡിഗ്രി വരെ ഡൽഹിയിൽ താപനില ഉയർന്നിരുന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ വ്യാപക മഴയാണ് ലഭിച്ചത്.